വർഗീസ് ചേട്ടനാണോ?
ആ പറയൂ.
വർഗീസ് ചേട്ടാ, എൻ്റെ പേര് ഷൈജു ആന്റണി എന്നാണ്. ഞാൻ എറണാകുളത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ പറഞ്ഞു.
എറണാകുളത്ത് ഒരു അൽമായ മുന്നേറ്റം എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനമുണ്ട്.
ആ അയ്യോ, ആ, പറയൂ ചേട്ടാ.
അതിൻ്റെ പ്രസിഡന്റാണ് ഞാൻ ഇപ്പൊ തൽക്കാലം.
ആ ആ ആ ആ ആ ആ ആ, ആയിക്കോട്ടെ, thank you.
ഞ- ഞാനേ നിങ്ങൾ ഈ സുർപ്ലീസും ഊറാലയൊക്കെ ഇട്ട് ഓഫീസ് ചെല്ലണത് കണ്ടിട്ട് വിളിച്ചതാണ്.
പറയൂ. ആ അല്ലാണ്ട് ഇപ്പൊ ഇവിടെ നിവർത്തി രണ്ട് വന്നപ്പോ നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല.
ഏ, എന്തായിരുന്നു
നമ്മൾ ചവർപ്പ് നടത്തി.
എന്താണ് ശരിക്കും അവിടുത്തെ പ്രശ്നം? എന്താണ് ആൻഡ്രൂസ് മെത്രാന്റെ പ്രോബ്ലം എന്താണ്?
ആ ആൻഡ്രൂസ് മെത്രാന പ്രോബ്ലം എന്ന് പറഞ്ഞാൽ, അതായത് ഇ- ഇവിടെ ഞാൻ നാല് കൊല്ലം അടുപ്പിച്ച് കഴിക്കാനിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇവിടെ സ്ഥലം വാങ്ങിച്ചത്.
ആ
ആ അങ്ങനെ സ്ഥലം വാങ്ങിച്ചപ്പോ നമ്മള് ഏ, പള്ളിയൊക്കെ പണി.
ഈ ആശ്രമ ആശ്രമ ദേവാലയ മാറ്റാൻ വേണ്ടിയിട്ടാണോ സ്ഥലം മേടിച്ചേ?
അതെ അതെ, ആശ്രമത്തിൽ നിന്ന് മാറി നമുക്കൊരു പുതിയ പള്ളിയൊക്കെ പണിത് മാറാന്നുള്ള ഐഡിയയിലാണ് ചെയ്തത്.
ഉവ്വ.
അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ നമുക്ക് അത് ജനങ്ങളെ കയ്യിൽ കാശിന് ബുദ്ധിമുട്ട് വന്നപ്പോ ആശ്രമം പൈസ തരാ അല്ല ഈ രൂപതയിൽ നിന്ന് പൈസ തരാന്ന് പറഞ്ഞിട്ടാണ് അതിന്റെ പിന്നിൽ കുറച്ച് ആൾക്കാർ കളിച്ചപ്പോ നമ്മൾ എന്നാ പിന്നെ ആശ്രമം ഇനി ഈ രൂപത പൈസ തരികയാണെങ്കിൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഒരു സ്ഥലം ഒരു ഒരു ഏക്കർ സ്ഥലം മേടിച്ചു, നാല് കോടി ഉറുപ്പിക്ക് മേടിച്ചു.
ഉം, ഉം,
അപ്പൊ അങ്ങനെ അതിന്റെ വെളിച്ചത്തിലൊക്കെ നമ്മൾ മേടിച്ച എല്ലാ കാര്യങ്ങളും ചെയ്തു.
ഉം,
അത് കഴിഞ്ഞ് ഇത്തിരി കഴിഞ്ഞപ്പോ പിന്നെ തീരൊക്കെ കഴിഞ്ഞപ്പോ അവരെ ഭാഷ മാറി, കൂടെ നിൽക്കുന്നവരെ ഏയ് അവരെ ആ, എന്താ കാരണം വെച്ചാല് ഏഹ് മാറി എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാല് അപ്പൊ അവർക്ക് പിന്നെ കാശില്ല, ഇപ്പോ ബിഷപ്പിന്റെ ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ നടത്തിക്കലും ഇവിടെ ഇവിടെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കലും വെറുതെ രണ്ടു കോടി ഉറുപ്പ്യയിലും മേലെ പലിശ ചവിത്തുന്ന അങ്ങനെ കൊടുപ്പിക്കുകയൊക്കെ ചെയ്തു ഇവര്.
ആ ഉം, ഉം, ആ
അപ്പൊ അങ്ങനെ നമ്മളതിൽ അടച്ചിട്ട് വന്നു. എന്താ കാരണം എന്ന് വെച്ചാല് നമ്മൾ പറഞ്ഞു അത് ശരിയായ നടപടിയല്ല, നിങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മളിത് കൈ പൊക്കിയതൊക്കെ ഇവര് കൊണ്ട് ആർക്കും താല്പര്യമില്ലാണ്ട് ഞാൻ പറഞ്ഞതിന്റെ വെളിച്ചത്തിന് എല്ലാവരും ചെയ്തത്.
ഉം, ഉം,
അപ്പൊ അതിന്റെ വെളിച്ചത്തിൽ നമ്മളെല്ലാം ചെയ്തു കൊടുത്ത് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അവരെ കയ്യിൽ തീരെ കിട്ടിയപ്പോ അവരും എടുക്കേണ്ടി പറ്റി. അപ്പൊ നമ്മൾ ഇത്രേ പറഞ്ഞുള്ളൂ, നമുക്കിപ്പോ അവർ രൂപത നടത്തി നമ്മൾ പലിശയില്ലാത്ത വായ്പ നമ്മൾ കൊടുക്കാം, അതായത് രൂപതയിലേക്ക് നമ്മൾ പൈസ കൊടുക്കാൻ തയ്യാറാണ്, ഞങ്ങൾ കുറേശ്ശെ അടച്ചോളാം, അപ്പൊ ഒരു പ്രശ്നമില്ലാണ്ട് പോവാൻ നമുക്ക് രമ്യത നീങ്ങാം എന്നാണ് പറഞ്ഞത്.
ആ ആ
അതിൽ പിന്നെയുള്ള വൈരാഗ്യം അങ്ങനെ തുടങ്ങി.
ആ
അതിൽ പിന്നെ പിന്നെ അവിടെ വൈരാഗ്യം തുടങ്ങാൻ കാരണം വെച്ചാൽ ഇപ്പൊ നമ്മളൊരു കൈക്കാരന്മാരെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് ആ കൈക്കാരന്മാരെ നമ്മൾ തുടർന്നുകൊണ്ട് പോണ ഏതായാലും ഒരു കൈക്കാരനെ മാറ്റാനായിട്ട് ഒരു പണിയെടുത്തു.
ഉം,
അത് നമ്മുടെ ചേട്ടന്റെ ചക്കനായിരുന്നു, ജിബിൻ എന്ന് പറയും, ജിബിൻ ജോസ് എന്ന് പറഞ്ഞവനെ പുറത്താക്കാനുള്ള പരിപാടി എടുത്തപ്പോ ഞാൻ പറഞ്ഞു, നിങ്ങൾ തീക്കളിക്കാണ് പോണത്, അത് നിങ്ങൾക്ക് നാശത്തിലേക്ക് നീങ്ങാന്ന് ഞാൻ പറഞ്ഞു.
ആ ഉവ്വ ആ ഉം, ഉവ്വ
എന്നെ സംബന്ധിച്ച് ഇതൊന്നും വിഷയമല്ല, നമ്മളിതെല്ലാം കോടതിയും കച്ചേരിയും ഒക്കെ പണിയെടുക്കണ ആളാ, അപ്പൊ നമുക്കതൊന്നും പ്രോബ്ലം ഇല്ല, നമുക്ക് ഇപ്പൊ ഞാൻ ആരും പേടിക്കൂല.
ആ ആ
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോ അത് അവിടെ തൊട്ട് തുടങ്ങിയതാണ് ഈ പണി.
ആ.
അപ്പൊ ഇങ്ങനെ ഇവര് ഇപ്പൊ ഒരു തക കുത്തൂരിനെ വെച്ചു, അതായത് ലോകത്തിലേക്ക് നല്ലൊരു മനുഷ്യൻ, അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ്.
ആ. ആ.
അപ്പൊ ആ മ- മനുഷ്യൻ വന്നിട്ട് അവിടെ വിഭജനം പരിപാടി തുടങ്ങിയ ആള് തമ്മിലടിപ്പിക്കുന്ന പണി.
ആ. ആ.
അങ്ങനെ വന്നിട്ട് അവർ അവ- അവസാനം പറഞ്ഞുണ്ടാക്കി അവര് ഈ ആശ്രമമാണ് ഈ കുഴപ്പമുണ്ടാക്കിയത്. ഇങ്ങനെ ആശ്രമം ഒരു കുഴപ്പമുണ്ടാക്കിയിട്ടില്ല. ഇത് ഇവര് നാടകം എന്താന്ന് വെച്ചാല് ആശ്രമത്തില് പുറമെന്ന് വന്നിട്ട് ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഞാൻ വന്നിരുന്നിട്ട് നിങ്ങളെ കുറ്റം പറഞ്ഞാൽ നിങ്ങളുടെ ഭാര്യയ്ക്കും നിങ്ങളുടെ മക്കൾക്കും എന്തോ രക്ഷ ഉണ്ടാവും.
ഉം.
ചില ആൾക്കാർ അപ്പൊ തന്നെ പ്രതികരിക്കും, നിങ്ങൾ കടന്നു പോകുമ്പോൾ ചവിട്ടാനും ചിലപ്പോൾ ചവിട്ടിന്നും വരും ഇല്ലേ?
ഉവ്വ. ഉം. ഉം. ഉവ്വ.
അപ്പൊ അത് മനുഷ്യൻ ഓരോരുത്തരും ഓരോ തരത്തിലാ.
ഉം.
നമ്മളൊക്കെ ക്ഷമാശീലന്മാരാണ്. അന്നാ ക്ഷമ കേട്ടാൽ നമ്മൾ ഒരാളെ ഇട്ട് കൂട്ടാക്കൂല. അതാണ് നമ്മുടെ പ്രത്യേകത.
ഉവ്വ.
പരമാവധി നമ്മൾ സഭ നമുക്ക് ആവശ്യമില്ല എന്ന് വെച്ചാൽ നമ്മൾ പരമാവധി നിൽക്കും. പിന്നെ തലയ്ക്ക് മേലെ കയറി എന്ത് സഭ നമുക്ക് അത്രയുള്ള വെള്ളക്കാലത്തിനൊപ്പം വെള്ളം കഴിഞ്ഞ് പിന്നെ മുങ്ങാൻ പോകുമ്പോൾ പിന്നെ നമ്മൾ എന്താ ചെയ്യുക?
ആ. ആ.
കച്ചിരിമ്പ് കിട്ടി പിടിക്കില്ലല്ലേ നമുക്ക് പറ്റുള്ളൂ എന്ന് പറഞ്ഞ മാതിരി നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു.
ഉവ്വ.
അപ്പൊ അങ്ങനെ അവരവിടെ പുറത്താക്കി. അതിപ്പോ നമ്മൾ പ്രസ്ഥാനം തുടങ്ങിയതാണ്. അത് കഴിഞ്ഞ് കുത്തൂര് ആക്കാൻ പറ്റില്ല.
ഉം.
ഈ, ഉം, പിന്നെ അവിടുന്ന് കുറേശ്ശെ കുറേശ്ശെ ഭീഷണിയായി എല്ലാവർക്കും, ഇവിടെ ചേർന്നില്ലെങ്കിൽ ഉം, കർമ്മങ്ങളൊന്നും നടത്തില്ല, മറ്റേതാണ് മറ്റേതാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ഒരു പത്ത് നൂറ്റമ്പത് വീട്ടുകാർ ഇപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെ ബലമായിട്ട് പിടിച്ച് നിൽക്കുന്നുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ നമ്മൾ ഇരിക്കില്ല. അവിടെ നാല് ശവമെടുപ്പ് ഉണ്ടായി.
ഉം.
അപ്പൊ നാല് ശവമെടുപ്പ് ഉണ്ടായാലും എങ്ങനെയെന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു ശവമെടുപ്പ് ഒരു ടീച്ചറായിരുന്നു.
ഉം.
ഇതേമാതിരി അത് ആ ടീച്ചർ ആ സ്കൂളിലെ പഠിപ്പിക്കുന്ന സീമേക്കാരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്.
ആ.
അപ്പൊ അവര് ചോദിച്ചപ്പോ ഇയാള് അങ്ങനെ കൂടുതലും അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞു. പിന്നെ അവസാനം തൊട്ടേ അവിടെ വന്നിട്ട് അവരൊന്നും മിണ്ടിയില്ല.
ഉം.
അവിടെ അച്ഛന്മാരൊക്കെ വന്ന് സീമ അച്ഛന്മാര് വന്ന് ശവെടുപ്പ് ഭംഗിയിൽ കൊണ്ടുപോയി. ആ വിഷയം കഴിഞ്ഞു.
ഉം.
രണ്ടാമത്തെ ഒരു ശവെടുപ്പ് ഇതേമാതിരി ആ മരിച്ച ആളുടെ ആ അനിയൻ സീമയുടെ വലിയ പ്രിയോറാണ് കണ്ട ഇവിടെ പാ- ഈ പാവറട്ടിയിലത്തെ.
ഉം.
അപ്പൊ അദ്ദേഹം ആ പ്രിയോറാകുമ്പോ പിന്നെ അവർക്ക് അവരെ ആൾക്കാരെ ചെയ്യാം.
ആ. ആ.
അങ്ങനെ അവര് വന്ന് അത് നടത്തി. അത് ഞങ്ങൾ അവസാനം ഇവര് കല്ലറ കാണിച്ചു തരില്ല, ഇവര് കുഴി തരില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു അവിടെ കേബിൻ കല്ലറകളൊക്കെ നിൽക്കുന്നുണ്ട്, അത് പിന്നെ കാണിച്ചു തരേണ്ട കാര്യമില്ല, നമുക്ക് അറിയാലോ വെക്കാത്തത്.
ആ.
അപ്പൊ അതൊക്കെ ഞങ്ങൾ കുത്തി പൊളിച്ച് ഞങ്ങൾ അതിൽ വെച്ചു. അത് ഒരു ലക്ഷം റുപ്യ ഉള്ളതാണ്, വിലയുള്ളതാണ്.
ആ.
അപ്പൊ അതിൽ ഞങ്ങളത് കുത്തി വെച്ച് അതിലൊക്കെ വെച്ചു. അപ്പൊ അങ്ങനെ രണ്ടെണ്ണം കഴിഞ്ഞു.
ആ. ഉം.
മൂന്നാമത്തെ ഇതുമാതിരി വന്നപ്പോ മൂന്നാമത്തെ വന്നപ്പോ ഇവര് എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇനിയിപ്പോ പ്രശ്നം വേണ്ടെന്ന് വെച്ചാൽ ജോയി കുത്തൂരിന് ലെറ്റർ കൊടുത്തു. ഇങ്ങനെ നടത്തി തന്നപ്പോ അവരതിനെ കാശ് അടച്ചു, അങ്ങനെ കുഴി കാണിച്ചു തന്നു, അതിന്റെ കാര്യങ്ങളൊക്കെ ജനായിട്ട്. ഈ വെളിയൻ ഭാർഗവൻ അവിടെ വന്നു. വെളിയൻ എന്ന് പറഞ്ഞ ഒരു അച്ഛനുണ്ട്, വെളിയൻ ഭാർഗവൻ എന്നാ നമ്മൾ വിളിക്കുക.
ആ.
അദ്ദേഹം ഒരു അച്ഛൻ എന്ന് പറയാൻ പറ്റില്ല, എന്നിട്ടല്ലേ ആവട്ടെ, നമ്മളിപ്പോ അത് ലോകിട്ട് പോയില്ലേ.
<laughs> ആ.
അദ്ദേഹം അവിടെ വന്ന് ഏഹ് കർമ്മം നടത്താം. വ- അവരുടെ അസിസ്റ്റന്റ് വികാരി അവിടുത്തെ പിന്നെ കുത്തൂരിന്റെ ആ അങ്ങോട്ട് അവിടെ വന്നിട്ട് കർമ്മം നടത്താൻ വന്നപ്പോ ഇവരെ അച്ഛന്മാർ രണ്ടാളുണ്ട്, സീമേരെ അച്ഛനുണ്ട് മറ്റുണ്ട്.
ആ. ആ.
അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞേ, അച്ഛ അവര് വന്നിട്ടുണ്ട്, അപ്പൊ അവരെ നടത്തിയതല്ലേ നല്ലത്, അച്ഛനെ കൂടെ നിന്നാ പോരെ, അപ്പൊ അവര് ആ ബന്ധുക്കള് വന്നെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ആളത് സമ്മതിച്ച് അങ്ങനെ ഞാൻ അയാളെ കൊണ്ട് നടത്തിച്ചില്ലേ, ഞാൻ അങ്ങനെ തന്നെ അതുപോലെ ആ ഊറാല മേടിച്ച് അങ്ങോട്ട് കൊടുത്തു.
ആ.
അത് കഴിഞ്ഞ് അവര് നടത്തി അങ്ങനെ കൊണ്ടുപോകുമ്പോ ഇയാൾ ചെയ്ത പിന്നെ അക്രമം എന്താന്ന് വെച്ചാല് ഈ ഫംഗ്ഷൻ പോകുമ്പോ ബോഡി കൊണ്ട് പോണ സമയത്ത് ഇയാൾ ഫോണിൽ കൂടെ വിളിച്ച് പറയുന്നു, അവരെ ടീമിനെ വിളിച്ചിട്ട് വണ്ടി തടഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞു.
ഉം. ആ.
അങ്ങനെ അവര് ആ തടഞ്ഞു.
ആ.
തടഞ്ഞപ്പോ നമ്മളെന്ത് ചെയ്തു, നമ്മുടെ വണ്ടിയുടെ മുന്നിൽ ഈ വണ്ടിയുടെ മുമ്പിൽ ഒരുത്തൻ നിൽക്കണ്ടായിരുന്നു. അവൻ തടഞ്ഞപ്പോ ഞാൻ അവനെ പിടിച്ചങ്ങോട്ട് മാറ്റി, മാറി കിടന്നുണ്ട്.
ആ. ആ.
അങ്ങനെ മാറിയപ്പോ അവന് മറ്റുള്ളവർ ടീമിൽ, അവരുടെ ടീം എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാർ മാർക്കറ്റിലെ പിള്ളേരുണ്ട് അവിടെ കുറച്ച്.
ആ. ആ.
അപ്പൊ അവര് അവൻ അങ്ങോട്ട് എന്തൊക്കെ ചെയ്തു. അപ്പൊ അതിന്റെ പേരില് അങ്ങനെ അങ്ങനെ അപ്പൊ തടഞ്ഞതിന്റെ പേരില് പോലീസ് കേസ് എടുത്തു. ഇവരെ പേര് ഞങ്ങൾ പറഞ്ഞ ആൾക്കാർ ഇന്ന ആൾക്കാരുടെ പേരിലൊക്കെ കേസ് എടുത്തിട്ടുണ്ട്.
ഉം.
അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ വീണ്ടും ഒരാൾ മരിച്ചു. ഈ ഷിബു എന്ന് പറഞ്ഞ ഒരുത്തന്റെ ശവമെടുപ്പ് വന്നപ്പോ പള്ളിയിലത്തെ അച്ഛന്മാർക്കൊക്കെ വിലക്കാണ്, അതായത് ഞങ്ങളുടെ സീമക്കാർക്കൊക്കെ ഒരു വിലക്ക് കൊടുത്തോക്ക ബിഷപ്പ്.
ഉം. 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 ഉം.
അപ്പൊ അങ്ങനെ വന്നപ്പോ അവിടെ ഒപ്പീസ് ചെല്ലാൻ അവർക്ക് അധികാരമുണ്ട്, കർമ്മം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഒപ്പീസൊക്കെ ചെല്ലി കഴിഞ്ഞപ്പോ ഈ അച്ഛൻ വന്നില്ല.
ഉം.
വരാണ്ടായപ്പോ ഞാൻ പറഞ്ഞേ, വീട്ടിലെ കാർന്നിപ്പോ കള്ളു കുടിച്ച് കിടന്നപ്പോ നമ്മളെന്താ ചെയ്യാ, നമ്മള് കാര്യം നടത്തണ്ടേ.
ഉം. ആ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ഞാൻ അതങ്ങടെ നടത്തി. അപ്പൊ അന്ന് ഞാൻ ഊറാലിട്ടില്ല, പിന്നെ നമ്മൾ വല്ലാണ്ടാവണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ഒരു മര്യാദ കാണിച്ചു. ഏ അങ്ങനെ നമ്മൾ ആ കർമ്മ ഫുള്ള് നമുക്ക് ഇതെല്ലാം എത്താൻ കിട്ടുന്ന ആളാണ്, നമുക്ക് ഇതൊന്നും എല്ലാ കർമ്മങ്ങളും നന്നായി പഠിച്ചിട്ടുള്ള ആളാ.
ഉവ്വ ഉവ്വ. ആ.
നമ്മൾ അങ്ങനെ തന്നെ ഞാൻ ആ സാധനമൊക്കെ നടത്തിക്കൊണ്ട് ഇതേമാതിരി ഞങ്ങൾ കേബിളിൽ തന്നെ തുറന്നു വെച്ചു. അപ്പൊ അവരോട് പറഞ്ഞു, തടഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുള്ളൂ എന്ന് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ അവരാരും തടയാനൊന്നും വന്നില്ല, ഒന്നിനും വന്നില്ല.
ഉം.
പോലീസോട് ഞങ്ങൾ ഞങ്ങളപ്പം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും. എന്താ വെച്ചാൽ ഇങ്ങനെ സീമക്കാരെ ലെറ്റർ പിടിക്കുക, അവരെ അവരുടെ കയ്യിലുള്ള ആധാരം, ഇവരെ കയ്യിൽ എന്ത് ഭൂമി രേഖയുള്ളത്, രേഖയുള്ളവനല്ലേ, ആധാരമുള്ളവനല്ലേ സ്ഥലം.
ഉം. ഉവ്വ. അതെ അതെ.
അല്ലാണ്ട് ഞങ്ങളാണ് വെച്ചിരുന്നത്, ഞങ്ങളെ കൊണ്ടുവരുന്ന കൊണ്ട് കാര്യമില്ല. അതിപ്പോ വാക്കുകൊണ്ട് എന്തും പറയും, പൂരപ്പറമ്പ് നമ്മുടെ ഒന്നും കൊണ്ട് കാര്യമില്ല.
ഉവ്വ.
പൂരമ്പന് ആധാരം നമ്മുടെ കയ്യിലാണ് നമ്മുടെ ആയി, അല്ലെങ്കിൽ വല്ലോരീന്.
അത്രേ ഉള്ളൂ. ഉം.
അപ്പൊ അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്
ഈ സെമിത്തേരിയുടെ ആധാരം ഇപ്പോഴും സി എം ഐക്കാരുടെ കയ്യിലല്ലേ?
സീമേക്കാരുടെ കയ്യിലാണ്, യാതൊരു സംശയമില്ല.
ആ. ഓക്കെ. ആ.
അങ്ങനെ ഈ ശവെടുപ്പ് നമ്മൾ ഭംഗിയായിട്ട് ഞാൻ നടത്തി. പള്ളിയിൽ ഞാൻ എല്ലായിടത്തും കുഴിക്ക് ഓഫീസ് കുന്തിരിക്കൊക്കെ ഞാൻ പോയിച്ചു. ഞാൻ അന്നവെള്ളം വെച്ചു, ബോഡിയിലെ അവന്റെ തലയ്ക്ക് റീത്തൊക്കെ ഞാൻ വെച്ചു. എല്ലാ പരിപാടിയും ഞാൻ ചെയ്തു അതിമനോഹരമായിട്ട്.
ആ. ആ.
അച്ഛൻ ചെയ്യുന്നേക്കാൾ ഭംഗിയിൽ ചെയ്തു, എല്ലാവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. എന്താ കാര്യം, അതിമനോഹരമായിട്ട്.
ഉം.
അത് കഴിഞ്ഞ് ഈ വ്യക്തിയുടെ നാൽപ്പത്തൊന്ന് ഉണ്ടായിരുന്നു ഇപ്പൊ അടുത്ത് ഇന്നലെ.
ആ. ആ.
അപ്പൊ നാൽപ്പത്തൊന്ന് നിന്നപ്പം ഇവിടെ എ സി പി ബിഷപ്പിന്റെ വലം കൈയാണ് ഇവിടെ അനൂപ് കാടാന്ന് പറഞ്ഞിട്ട്
ആ. ഇ ഡി കേസൊക്കെ ഉണ്ടായിരുന്നതാണ്, എനിക്ക് ഓർമ്മയുണ്ട്.
അതന്നെ അനൂപ് കാട.
ആ.
എന്നിട്ട് അപ്പൊ അങ്ങനെയാണ് സംഭവം. അപ്പൊ ഈ അനൂപ് കാട ബിഷപ്പിന്റെ വലം കൈയാണ്. അപ്പൊ അങ്ങനെ അവൻ എ സി പിനെ സഹായിച്ചു. എ സി പി അതിന്റെ പിതാവ് പറയുന്നത് ചെയ്യുന്ന ആളാണ്. അങ്ങനെ എ സി പി അന്ന് ശവെടുപ്പിന് വന്നപ്പോ അയാൾ കുറെ വർത്താനൊക്കെ പറഞ്ഞു, നിങ്ങൾ ബിഷപ്പ് പറഞ്ഞ് കേട്ടാൻ തന്നെ. അപ്പൊ ഞാൻ പറഞ്ഞു, സാറ് സാറിന്റെ പണിയെടുക്ക്, ഞങ്ങൾ ഞങ്ങളുടെ പണിയെടുക്കും. ആ കാര്യത്തിൽ എ സി പി എന്ന് വെച്ചാൽ നിങ്ങൾ അയാളോടൊന്നും വേണ്ട നമുക്ക്, അയാൾ പറഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്ത് അവിടെ കൊണ്ടിരുന്നാലും തൂക്കി വല്ല നിയമമൊന്നുമില്ലല്ലോ.
ആ. ഇല്ല. ആ.
അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞ് ഇന്നലെ ഉണ്ടായ സംഭവം എന്താന്ന് വെച്ചാൽ, അപ്പൊ ടി വിക്കാരൊക്കെ ഞങ്ങൾ പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും പത്രക്കാരെയൊക്കെ.
ആ. ആ.
അങ്ങനെ ഇന്നലെ അവിടെ വന്ന് ഞങ്ങളുടെ കുർബാന കഴിഞ്ഞു. അപ്പൊ ഇവര് ലോ ആൻഡ് ഓർഡർ ഇന്നലെ തലേ ദിവസം ഒരു ആറരയ്ക്ക് എ സി പി പിടിച്ചിട്ട് പറഞ്ഞു, ഒരാൾ ശവോട്ടേക്ക് അച്ഛൻ വരാൻ പാടില്ല, ബ- ബന്ധുക്കാർക്ക് നാലാൾക്ക് മാത്രമേ കടക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ അയാൾ ഒരു സൂത്രമൊക്കെ ഉണ്ടാക്കി ഇവിടെ വലിയ പ്രശ്നം എന്നൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തു.
ഉം.
അങ്ങനെ ഇവിടെ വലിയ കോളിളക്കം പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ അവർ രണ്ട് ഇരുപത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് എത്ര ഒരു വകുപ്പ് ഇട്ടിട്ട് ഏയ് ഇവിടെ എന്തൊരു നി- ഒരു നിരോധനാജ്ഞമായിട്ട് പ്രശ്നമുള്ള സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ് അവരത് ചെയ്തു.
ഉം. ഉം.
ഞങ്ങൾ പള്ളിയിൽ കുർബാന കഴിഞ്ഞ് കണ്ടമാനം ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങളുടെ ടീം ഫുള്ള് ആണുങ്ങളും പെണ്ണുങ്ങളും വന്നു. വന്നപ്പോ അവർ ഗേറ്റ് അവിടെ ശവക്കോട്ട അവര് തടഞ്ഞു, മറ്റുള്ളവർക്ക് മാത്രമേ കടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോ അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഏഹ് ഞാനിത് മനഃപൂർവ്വം കൻപിച്ച് കൂട്ടിയിട്ട് സാധനമൊക്കെ എടുത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ എന്തേലും ചെയ്താൽ ഇവർക്കൊരു പണി കൊടുക്കണല്ലോ എട്ടിന്റെ, അല്ലാണ്ട് ഇപ്പൊ നമ്മൾ പിന്നെന്താ കാര്യം, ഇവര് പറയുന്ന മുഴുവൻ കേട്ട് നടന്നാൽ നമുക്ക് നടക്കാൻ പറ്റില്ല.
ഉം. ഉവ്വ. ഉം. അതെ.
അപ്പൊ നമ്മൾ ഈ ഊറാലൊക്കെ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഇവിടെയുള്ള ആൾക്കാർക്ക് അറിയില്ല, നമ്മുടെ കൂടെ വന്നവരാരും ഇത് കണ്ടിട്ടില്ല. നമ്മൾ എന്ത് ചെയ്തു, അതെടുത്ത് കഴുത്തിട്ടു.
ഓക്കെ. ആ.
അപ്പൊ കഴുത്തിലിട്ടിട്ട് നമ്മളങ്ങോട്ട് തുടങ്ങി ഒപ്പീസ്. അപ്പൊ അത് ടി വി പിടിച്ചു, ഇവരൊക്കെ പിടിച്ചു, നമ്മള് ആശീർവാദമൊക്കെ കൊടുത്ത് അന്നവെള്ളമൊക്കെ തെളിച്ച് എല്ലാ ഭാഗങ്ങളും ഭംഗിയാക്കിയപ്പോ അവരാള അച്ഛനെ ഈ പറഞ്ഞ കുത്തൂര് അപ്പുറത്തും ഇതൊക്കെ കാണാൻ ആള് കണ്ടപ്പോ ഞാൻ എടുത്തിട്ടത്.
ആ.
അപ്പൊ അയാൾക്ക് പണി എട്ടിന്റെ കൊടുക്കണല്ലോ.
ആ. ആ.
ആ, അപ്പൊ അതിന്റെ പടം ഞാൻ ഇട്ടുതരാൻ വേണമെങ്കിൽ. ഇന്ന് ഞായറാഴ്ച കാലത്ത് പള്ളിയിൽ എന്നെ മാറാൻ ചൊല്ലി എന്തൊക്കെ പറഞ്ഞു, വായിച്ചു എന്നൊക്കെ പറഞ്ഞു അവിടെ.
ആ. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ രോമം പഠിക്കില്ല, എനിക്ക് കടലാസ് അയാളെ അയക്കണം. അത് പള്ളിയിൽ പലതും വായിച്ചുകൊണ്ടൊന്നും എനിക്ക് കാര്യമില്ല.
ആ.
എനിക്ക് കടലാസ് അയച്ചാൽ ഞാൻ അയാളെ കോടതിയിൽ കയറ്റും, അത് യാതൊരു സംശയവുമില്ല.
ആ. ആ.
ആ പണിയൊക്കെ എനിക്കറിയാം, എനിക്ക് വക്കീലൊന്നും വേണ്ട, ഞാൻ തന്നെ പ്രസംഗിക്കുക.
ആ.
അപ്പൊ ഞാൻ അങ്ങനെ അയാൾക്ക് പണി കൊടുക്കും. അപ്പൊ അങ്ങനെ ചെയ്തു. അങ്ങനെ കാര്യങ്ങൾ ഇപ്പൊ ഇത്തിരി ഗൗരവത്തോട് പോകുന്നുണ്ട്.
ആ.
ഇപ്പൊ ഇന്നലെ ആദ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നും ആ- ബുധനാഴ്ച വെച്ചിട്ടുണ്ട്.
ആ. നീ ഉണ്ടാവുമ്പോ ഇപ്പൊ നിങ്ങൾക്കെതിരെ നടപടിയൊക്കെ എടുത്ത് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് അവരോട് ഈ സെമിത്തേരി ഉപയോഗിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും?
ഉം. ഒന്നും ചെയ്യാൻ പറ്റില്ല അവർക്ക്. അവർക്ക് മറ്റുള്ള പള്ളികൾക്ക് പോവാം, അത്രേ തന്നെ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂ.
ഇതേമാതിരി ഒരു അനുഭവം ഒരാൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ഇതിന്റെ ചരി ലോക ചരിത്രത്തിലെ ഒരു മരിച്ചിട്ട് നാല്പത് നടത്താൻ ഇതേമാതിരി സെക്യൂരിറ്റി അടക്കം നമ്മൾ നിന്ന് അവന്റെ കർമ്മം നടത്താൻ പറ്റിയത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ.
അപ്പോ ഓക്കെ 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 വിളിച്ചതിന് സന്തോഷം.
ശരി.
ഓക്കെ ഓക്കെ okay okay okay
വിളിച്ചതിൽ സന്തോഷം കേട്ടാ. ഞാനിപ്പോ നമ്മളീ സംസാരിച്ചതിന്റെ ചില ഭാഗങ്ങളൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്ത് പുറത്ത് വിട്ടാൽ കുഴപ്പമുണ്ടോ?
എങ്കട് പണി വിട്ടോ, ഒരു കുഴപ്പമില്ല.
ഓ.
എനിക്ക് അതിലൊന്നും ഒരു പേടിയുള്ള ഒരു മനുഷ്യനല്ല.